ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാന ഹോം മത്സരമായ മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരം വിജയിച്ചതിന് ശേഷം താരം മാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ താരം ചില കാര്യങ്ങൾ ആരാധകർക്ക് ആശങ്കപ്പെടുത്തുന്ന രീതിയിലാണ് കൊടുത്തിരുന്നത് റിപ്പോർട്ടായി. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ചെറിയൊരു ആശങ്കയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അതിനൊരു വ്യക്തത ലഭിക്കുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാന മത്സരമായ ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിന് ശേഷം ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ഇതിനെക്കുറിച്ചൊരു വ്യക്തത തരുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന മനോരമയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇതനുസരിച്ച് അവസാന മത്സരത്തിന് ശേഷം, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാനത്തെ മത്സരത്തിന് ശേഷം താരം തന്നെ ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ പ്രഖ്യാപനം തന്നെ നടത്തുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് മനോരമ പുറത്തേക്ക് വിടുന്ന റിപ്പോർട്ട്. ഇതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ അടുത്ത സീസണിൽ ക്യാപ്റ്റൻ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു വ്യക്തത ലഭിക്കുന്നതാണ്.